അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴിക്കോട്ടുകാർക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവം തന്നെയാണ് കോഴിപ്പിടി. കോഴിപ്പിടി മിക്ക വീട്ടിലും അങ്ങനെ ഉണ്ടാക്കും. അത് പത്തിരി കൂട്ടിയിട്ടും വെറുതെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴത് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് 250 ഗ്രാം ചിക്കൻ വേണം. അത് ലഗോൺ ചിക്കൻ എടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി ബ്രോയിലർ ആണെങ്കിലും കുഴപ്പമില്ല. ചെറുതായിട്ടൊന്ന് കൊത്തി നുറുക്കണം കേട്ടോ. എല്ല് പൊടിയാത്ത രീതിയിൽ വേണം കൊത്തി നുറുക്കാൻ. എല്ലോട് കൂട്ടിയിട്ടുള്ള ചിക്കനും എടുക്കാനും മറക്കരുത്, എന്നാലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകി ശരിക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. 250 ഗ്രാം ചിക്കനിലോട്ടേക്ക് വെറും 3 വലിയുള്ളി മതി കേട്ടോ. ഇനി അതുപോലെ 1 കപ്പ് പത്തിരിപ്പൊടി കിളരി വെച്ചിട്ടുണ്ട്. ചൂടുള്ള വെള്ളത്തിൽ ഉപ്പും ചേർത്തിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച വല്യുള്ളിയും കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റും കൂടെ വേണം കേട്ടോ. 1 ടീസ്പൂണോളം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റാണ് ഇതിലേക്ക് എടുത്തത്. ഇനി 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പച്ചമല്ലിയാണ് ഇതിലേക്ക് എടുക്കുന്നത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് ബിരിയാണീൻ്റെ മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണേ. പത്തിരിപ്പൊടി ശരിക്കൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കൈമേൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് നമുക്കതിങ്ങനെ നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം നീളം പിടിയെന്നാണ് നമ്മളിതിന് ശരിക്കും പറയൽ. ശരിക്കും ഈ ഒരു പത്തിരിപ്പൊടി അല്ല കേട്ടോ, ശരിക്കും ഒരു പണ്ട് കാലങ്ങൾ മുതൽച്ച് ഉണ്ടാക്കുന്നത് ഈന്തും പൊടി വെച്ചിട്ടാണ്. ഈന്തും പൊടി വെച്ചിട്ട് ഈ രീതിക്ക് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാം ഇങ്ങനെ നീളത്തിൽ ഉരുട്ടിയെടുക്കാം. ഈന്തും പൊടി കിട്ടുകയാണെങ്കിലും അതൊരു ഗ്ലാസ്സിൽ അങ്ങനെ തന്നെ എടുത്തോളൂ. അതും ഇതേപോലെ കിളരിയിട്ട് തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത്രയും ഉരുട്ടിയെടുക്കണ്ടേ, പുറത്തോട്ടേക്കൊക്കെ ഇങ്ങനെ വായി നോക്കി നിന്നിട്ടാണ് കേട്ടോ ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ മുഴുവൻ ഉരുട്ടി കഴിഞ്ഞതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണേ. 2 തട്ടിലും കൂടെ ആക്കിയിട്ടാണ് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ 4 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയത്, 1/2 ടീസ്പൂണ് പെരിഞ്ചീരകം, ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ശരിക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് അരപ്പ് ഒഴിച്ചെടുക്കുന്നത്. അരപ്പൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വെന്തിട്ടുള്ള നീളം പിടി ഇതിലോട്ടേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ശരിക്കും ഒന്ന് വേവിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു നീളം പിടി അല്ലെങ്കിൽ കോഴിപ്പിടി റെഡിയാകും കേട്ടോ. പിടി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ്സ് അങ്ങനെ ഒന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് റെഡിയാകും കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. അപ്പോൾ ഇതാണ്ടതൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ ചുവന്നുള്ളിയാണ് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വറവിടാം. ഫസ്റ്റ് വലിയുള്ളി പിന്നെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ അത്രേ വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ കേട്ടോ. കാരണം ലാസ്റ്റ് വറവിടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടെ ഒരു 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണ ഈ ഒരു ഇതിലോട്ടേക്ക് വന്നുള്ളൂ കേട്ടോ. നോക്കിയിട്ട് അങ്ങനെ എടുക്കുക. അപ്പോൾ ഇതൊന്ന് വറ്റി ഒന്ന് കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷമായിരിക്കണം.